ആ മക്കളെ, നമ്മുടെ പള്ളി പീച്ചി ലൂർദ് മാതാ പള്ളി പെരുന്നാളാണ്. വെള്ളി, ശനി, ഞായർ, തിങ്കള്. വെള്ളിയാഴ്ച നമ്മുടെ ഇലൂമിനേഷന്റെ സ്വിച്ച് ഓൺ കർമ്മല്ലേ. പിന്നെ ശനിയാഴ്ച രാവിലെ അമ്പ് എഴുന്നള്ളിപ്പ്, രാത്രിയില് അമ്പിന്റെ പ്രദക്ഷിണം പള്ളിയിലേക്ക്, ബാൻഡ് സെറ്റും കോപ്പറും. പിന്നെ ഞായറാഴ്ച കാലത്ത് പത്തരയ്ക്ക് നല്ല ആഘോഷമായിട്ടുള്ള കുർബാന, അഞ്ചു മണിയാകുമ്പോ തിരുനാൾ പ്രദക്ഷിണം, വൈകിട്ട് ഏഴ് മണിക്ക് ഡി ജെ മ്യൂസിക്. തിങ്കളാഴ്ചയാണ് നമ്മുടെ തിരുനാളിന്റെ അവസാന ദിവസം. അന്ന് രാവിലെ മരിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കുർബാന, വൈകിട്ട് വീണ്ടും അപ്പൊ അന്നൊരു നാടകം. അതോടുകൂടി നമ്മുടെ പെരുന്നാള് അങ്ങോട്ട് സമാപനമാവും. എന്താ പോരെ? ഇത്രയൊക്കെ പോരെ?
ആ.